അപ്പോസ്തലനായ പൗലോസിന്റെ രണ്ടാമത്തെ മിഷണറി യാത്ര, പൗലോസും സീലാസും കൂടെയാണ് ആ യാത്ര ആരംഭിക്കുന്നത്. ആസിയയിൽ ദൈവത്തിന്റെ വചനം സംസാരിക്കേണ്ട എന്ന് പരിശുദ്ധാത്മാവ് വിലക്കിയാൽ അവർ മിഥുലേക്ക് പോകുവാൻ ശ്രമിച്ചു. യേശുവിന്റെ ആത്മാവോ അവരെ സമ്മതിച്ചില്ല എന്ന് പ്രവർത്തന പുസ്തകം 16-ാം അധ്യായത്തിന്റെ നാലുമുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ പൗലോസും ശീലാസും ത്രോവാസിലെത്തി. അവിടെ വെച്ച് പൗലോസ് ഒരു ദർശനം കാണുന്നു. മക്കെദോന്യക്കാരനായ ഒരു പുരുഷൻ അരികെ നിന്ന്, നീ മക്കെദോന്യയിൽ കടന്നു വന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിച്ചു. അങ്ങനെ ആ ദർശനം കണ്ടുകൊണ്ട് പൗലോസ് അവിടെ നിന്ന് യൂറോപ്പിലേക്ക് യാത്ര ആരംഭിക്കുകയാണ്. അങ്ങനെ ത്രോവാസിൽ നിന്നും കപ്പൽ കയറി അവർ ഫിലിപ്പിയിലേക്ക് ചെന്നു.
സഹോദരങ്ങളെ, ഇവിടെ നിന്നാണ് പൗലോസ് പുഴവക്കത്ത് നിന്നുകൊണ്ട് സ്ത്രീകളോട് വചനം സംസാരിച്ചെന്ന് പറയുന്നതായിട്ടുള്ള പൗലോസ് നിന്നതായിട്ടുള്ള പോയിന്റാണിത്. ഇവിടെ നിന്നാണ് ഫിലിപ്പിയ പട്ടണത്തിൽ പൗലോസ് വന്ന് സുവിശേഷം പറയുവാൻ നോക്കി, ദേവാലയം കണ്ടില്ല. അപ്പോൾ പുഴവക്കത്ത് ചില സഹോദരിമാർ നിൽക്കുന്നത് കണ്ടു. അവരോട് ദൈവത്തിന്റെ വചനം പറഞ്ഞു. അങ്ങനെ ലുദിയായുടെ ഹൃദയത്തെ ദൈവം തുറന്നു. ഇവിടെ വെച്ചാണ് ഫിലിപ്പിയ പട്ടണത്തിൽ സുവിശേഷത്തിന്റെ വിത്ത് വിതച്ചുകൊണ്ട് ഫിലിപ്പിയ സഭ ആരംഭിക്കുവാൻ ഇടയായി തീർന്നു
എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഫിലിപ്പിയ പട്ടണത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അവിടെ റോമാക്കാർ കുടിയേറി പാർത്തതായിട്ടുള്ള ആ സ്ഥലമാണ് എന്ന് കാണുന്നു. ശബത്ത് നാളിൽ ഞങ്ങൾ ഗോപുരത്തിന് പുറത്തേക്ക് പോയി അവിടെ പ്രാർത്ഥനാ സ്ഥലം ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ച പുഴവക്കത്തിരുന്ന് അവിടെ കൂടി വന്ന സ്ത്രീകളോട് സംസാരിച്ചു. നിങ്ങൾ കാണുന്ന ഈ നദിയാണ്, ആ പുഴയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. അവിടെ കൂടി വന്ന സ്ത്രീകളോട് പൗലോസ് ദൈവത്തിന്റെ വചനം സംസാരിച്ചുവെന്ന്
ആയിട്ടുള്ള സ്ഥലത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതാ കാണൂ, ലുദിയായുടെ ഓർമ്മയ്ക്കായി പണിതിരിക്കുന്ന ഒരു പള്ളിയാണ് നമുക്കിവിടെ
കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അവിടെ തുയത്ര പട്ടണക്കാരിയും രക്താംബരം വിൽക്കുന്നവളുമായി ലുദിയ എന്നു പേരുള്ള ദൈവഭക്തിയായ ഒരു സ്ത്രീ വചനം കേട്ടുകൊണ്ടിരുന്നു.
പൗലോസ് സംസാരിച്ച് ശ്രദ്ധിക്കേണ്ടത് കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. അങ്ങനെ അവളും കുടുംബവും സ്നാനമേറ്റു. അങ്ങനെയാണ് ഫിലിപ്പിയിൽ ഒരു സഭ സ്ഥാപിതമാകുന്നത്. ഇവിടെ നിങ്ങൾ കാണുന്നതായിട്ടുള്ള ആ സ്ഥലം അത് പൗലോസ് നിന്ന് പ്രസംഗിച്ചതിന്റെ ഓർമ്മയ്ക്കായിട്ട് വെച്ചിരിക്കുന്ന ഒരു ഇടമാണ്, ഒരു സ്മാരകമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്.
കാണുവാനായിട്ട് കഴിയുന്നത്. ഇന്നും ചരിത്രത്തിൽ അവശേഷിച്ച് നൂറ്റാണ്ടുകളായി കഴിഞ്ഞിട്ടും ഈ പുഴ ഇന്നും
നിങ്ങൾ
ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇന്നും സാക്ഷിയായി പുഴ ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ദൈവവചനം എത്രയോ സത്യമാണ്. തന്റെ ദാസനായ പൗലോസ് ഇവിടെ കടന്നു വന്ന് തിമോത്തിയോസും ശീലാസും കടന്നു വന്ന് സുവിശേഷം അറിയിച്ച
നോക്കൂ, ആ പുഴ, അന്നത്തെ പുഴ ഇന്നും അതുപോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ആ സ്ഥലം ഇന്നും വാക്കും പാക്ഷണവും കൂടാതെ വിളിച്ചു പറയുകയാണ്.
സുവിശേഷം അറിയിച്ചത് ഇവിടെയാണ്. ലുദിയായുടെ ഹൃദയത്തെ ദൈവം തുറന്നു
ഇവിടെ നിന്നുകൊണ്ടാണ് പൗലോസ് ദൈവത്തിന്റെ വചനം പ്രസംഗിച്ചത്. ഇവിടെ കൂടി വന്നതായിട്ടുള്ള സഹോദരിമാരോട് സംസാരിച്ചു. ലുദിയായുടെ ഹൃദയത്തെ ദൈവം തുറന്നു. അതിന് ഞങ്ങൾ സാക്ഷികളാണെന്ന് ആ സ്ഥലം ഇന്നും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനം എത്ര സത്യമാകുന്നു. പ്രവൃത്തി പുസ്തകം 16-ാം അധ്യായത്തിലെ സംഭവങ്ങൾ, പ്രത്യേകിച്ച് അതിൻ്റെ 11 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ, അത് ഇന്നും ചരിത്രത്തിൽ രേഖയായി ഇന്നും അത് കാണത്തക്ക നിലകളിൽ അവിടെ നിൽക്കുന്നു എന്നുള്ളത് എത്ര സത്യമായ കാര്യമാണ്.
ിരിക്കുന്ന ഒരു സ്മാരകമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, എത്ര സത്യമാണ്, എത്ര സത്യമായ അനുഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.